കൊച്ചു ലോകത്തിലേക്ക് നിങ്ങൾക്കും സ്വാഗതം. എൻ്റെ പേര് ലജിത. ഞങ്ങളുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളും അതോടൊപ്പം തന്നെ ചെറിയ വിഭവങ്ങളുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ലോകത്തിലേക്ക് പോയാലോ?
ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് റവ വെച്ചിട്ട് ഒരു പലഹാരമാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു കപ്പ് പാലും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ പാല് കാച്ചിയ പാലാണ്, കാച്ചിയതിന് ശേഷം ആറി എടുത്ത പാലാണ് കേട്ടോ. അതിലേക്ക് ഞാൻ ഇപ്പം നമ്മളെടുത്ത കപ്പിൻ്റെ ഹാഫ് അളവ് ഉള്ള ഒരു ബൗള് നിറച്ചിട്ട് പഞ്ചസാരയും എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മറ്റേ കപ്പിലെടുക്കണമെങ്കിൽ അതിൻ്റെ പകുതി കപ്പ് പഞ്ചസാര മതി കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നല്ലവണ്ണം ഒന്ന് അരച്ച് എടുക്കണം. ഇതാ ഇപ്പം ഞാൻ എല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നല്ല ഒരു തിക്ക് ബാറ്റർ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഒരു അരമണിക്കൂർ നേരത്തേക്ക് നമുക്ക് ഒന്ന് മൂടി മാറ്റി വെക്കാം. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ പറയുകയാണ്, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറന്നു പോകരുത് കേട്ടോ. അങ്ങനെ അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മാവ് ഇതാ ഇത് കണ്ടില്ലേ, ഇച്ചിരോടെ കട്ടിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പം നമുക്ക് ഇതിലേക്ക് ബാക്കി ചേർക്കേണ്ട സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര സ്പൂണോളം ഏലക്ക പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കൂടാതെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, അത് ഒരുപാടൊന്നും വേണ്ട, ഇത് നമുക്ക് മധുരമുള്ള പലഹാരമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് മാത്രം ഉപ്പ് ചേർത്താൽ മതി കേട്ടോ. ഇനി ഇത് നല്ലവണ്ണം ഇളക്കുക. അപ്പോൾ ഇത് ഭയങ്കര കട്ടിയിലാണ് ഇപ്പം നമ്മുടെ ഈ മാവ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇച്ചിരൂടെ കട്ടി കുറച്ച് ഇച്ചിരൂടെ ലൂസാക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം അരച്ച് വെച്ചിരുന്ന ആ മിക്സിയുടെ ഞാനിപ്പോൾ അത് ഒന്ന് വാഷ് ചെയ്ത് ആ വെള്ളമാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്കല്ലാണ്ട് സാധാ വെള്ളമാണെങ്കിലും ഒഴിച്ചു കൊടുക്കാം. ഇപ്പം അതുള്ളത് കൊണ്ട് ഞാനതങ്ങ് ഒഴിച്ചു കൊടുത്തതേ ഉള്ളൂ. ഇനി ഇത് നല്ലവണ്ണം ഒന്ന് കലക്കിയെടുത്തതിന് ശേഷം ഇതാ കണ്ടില്ലേ, നമ്മുടെ മാവൊക്കെ ഇപ്പോൾ കറക്റ്റ് പാകത്തിനായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ലൂസിലാണ് നമ്മുടെ മാവ് വേണ്ടത്. ഇതിൻ്റെ അളവുകളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിരിക്കാം കേട്ടോ, നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. ഇനി ഞാൻ കാണിക്കുന്ന സ്റ്റെപ്സ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. ഇത് ഞാൻ ജസ്റ്റ് വീഡിയോയ്ക്ക് വേണ്ടി അതിൻ്റെ ആ ഒരു ഭംഗിക്ക് വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു സ്റ്റെപ്സ് ഒഴിവാക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ അതിനെ ഒരു മൂന്നായിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. മൂന്ന് ബൗളിലായിട്ട് സെപ്പറേറ്റ് എടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ഓരോ ബൗളിലും നിറം കൊടുക്കുകയാണ്. ഫുഡ് കളറാണ് കൊടുക്കുന്നത്. ഇപ്പോൾ ഇതിലേക്ക് ഞാൻ കൊടുത്തിരിക്കുന്നത് റെഡ് കളറാണ് കേട്ടോ.
അമ്മേ,
എവിടെയായിരുന്നു
ഞാൻ തക്കുവിനോട് കളിക്കായിരുന്നു.
കളി കഴിഞ്ഞോ? എന്നിട്ട്
ആ, ഞങ്ങൾ മടുത്തു.
അടുത്തോ തക്കു എന്ത് ചെയ്യുന്നിട്ട്?
തക്കു ഉറങ്ങാൻ പോയി.
ഇതെന്നാ
ഇത് ഇന്ന് കുഞ്ഞിന് വൈകുന്നേരത്തേക്കുള്ള അപ്പം ഉണ്ടാക്കുക കേട്ടോ.
അത് നല്ല രസമുള്ള നിറം. അമ്മ, ഞാനൊരു കടങ്കഥ ചോദിക്കട്ടെ?
ആ ആ ചോദിക്ക്.
അരി വെക്കും മുമ്പേ കരി വെക്കും.
അരി വെക്കുന്ന മുമ്പേ കരി വെക്കുവോ?
കരി വെക്കും.
ഇതെന്താ? അറിയില്ല,
അയ്യേ, അമ്മയ്ക്കറിയത്തില്ലേ?
അമ്മയ്ക്കറിയത്തില്ല.
നിങ്ങൾക്കറിയാമെങ്കിൽ കമന്റ് ബോക്സിൽ ഉത്തരം ഇടണേ.
അപ്പോൾ നമ്മുടെ 2 ബൗളിൽ ഫുഡ് കളർ ആഡ് ചെയ്തതും ഒരു ബൗളിലേത് അല്ലാത്തതുമാണ് കേട്ടോ. ഇനി നമ്മൾ ഇത് ആവിയിൽ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ ഇങ്ങനെ ഫുഡ് കളർ ചേർക്കുന്നില്ലെങ്കിൽ നമുക്ക് ഒറ്റ ഒഴുക്കി തന്നെ ഫുള്ളായിട്ട് തന്നെ വേവിച്ചെടുക്കാം. ഇപ്പോൾ ഞാൻ ഫുഡ് കളർ ചേർക്കുന്നത് കൊണ്ട് ഓരോ ലെയറും ഒഴിച്ച് വെന്തതിന് ശേഷമാണ് കേട്ടോ അടുത്ത ലെയർ ഒഴിച്ച് അടുത്ത നിറം ഒഴിച്ച് കൊടുക്കുന്നത്.
ഞാൻ രണ്ടാമത്തെ ചോദിക്കട്ടെ?
ചോദിക്ക്. അതും എനിക്കറിയാവുന്നതാണോ?
അല്ല.
ചോദിക്ക്.
അമ്മ കല്ലിലും മുള്ളിലും, മകൾ കല്യാണ പന്തലിലും.
ഞാൻ ആലോചിക്കട്ടെ, ഇതിന് ഞാൻ ഉത്തരം എന്താണല്ലോ ഞാൻ പറയും, നോക്കിയോ.
നോക്കാം.
ഒരു മിനിറ്റ്, ഇതൊന്ന് വെന്തോന്ന് നോക്കട്ടെ.
ആ
ഞാൻ ഇത് വെന്തോന്ന് നോക്കാനായിട്ടൊരു ഈർക്കിലി എടുത്തിട്ട് ഒന്ന് കുത്തി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഈർക്കിലിയിൽ പറ്റി പിടിച്ചിട്ടില്ല എങ്കിൽ ഇത് വെന്തെന്നാണ്. ഇപ്പോൾ മൊത്തം 15 മിനിറ്റ് ആയിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്കിത് വാങ്ങാം. അതിന് ശേഷം കുറച്ചൊന്ന് തണുത്ത് കഴിയുമ്പോൾ പതുക്കെ ഇതുപോലെ ഒന്ന് സ്പൂണ് കൊണ്ടോ എന്തെങ്കിലും കൊണ്ടോ ഒന്ന് അനക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ തന്നെ പോരും കേട്ടോ. കമത്തി വെച്ചാൽ മതി. ഇത് വേറൊരു പ്ലേറ്റിലേക്ക് ഞാൻ ഇപ്പോൾ കമത്തി വെക്കുകയാണ്. എന്നിട്ട് പതുക്കെ ഒന്ന് തട്ടി കൊടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് അതിങ്ങി പോന്നിട്ടുണ്ട് കേട്ടോ. ഒട്ടും കുഴപ്പമൊന്നും ഇല്ലാണ്ട് ഇങ്ങി പോന്നിട്ടുണ്ട്.
അമ്മ ഉത്തരം പറഞ്ഞല്ലോ.
ആ ഉത്തരം പറയാം. വാഴപ്പഴമല്ലേ ഉത്തരം?
കണ്ടുപിടിച്ചു കണ്ടോ?
അപ്പോൾ നിങ്ങൾക്കും ഇന്നത്തെ എൻ്റെ ഈ പലഹാരം ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി.